നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Star magic എന്ന ഷോയിലൂടെയാണ് മലയാളികൾക്ക് jaseela parveen എന്ന നടി കൂടുതൽ പ്രിയങ്കരിയായത്. അതിനിടയിൽ മലയാളത്തിൽ ചില സീരിയലുകളിലും jaseela അഭിനയിച്ചിട്ടുണ്ട്. നടി മാത്രമല്ല, ഒരു മോഡൽ കൂടിയാണ് jaseela. മുപ്പത്തിരണ്ടുകാരിയായ താരം കൂർഗ് സ്വദേശിനിയാണ്. മലയാളം ടെലിവിഷൻ മേഖലയിൽ സജീവമായ ശേഷമാണ് കേരളത്തിൽ സെറ്റിലായതും മലയാളം സംസാരിക്കാൻ പഠിച്ചതും. ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയായ jaseela സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചില പോസ്റ്റുകളും ചിത്രങ്ങളുമാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. കുറച്ചധികം കാലം തന്റെ കാമുകനിൽ നിന്നും അനുഭവിച്ച ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ചാണ് നടി മനസ്സു തുറന്നത്. കാമുകന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായി എന്നും മുഖത്തും ശരീരത്തും ആഴത്തിൽ മുറിവുകളുണ്ടെന്നും jaseela വെളിപ്പെടുത്തി. പല മുറിവുകളും പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമുള്ളവയാണ്. കാമുകനായിരുന്ന വ്യക്തിയുടെ ഫോട്ടോയും jaseela പുറത്തുവിട്ടു. ഡോക്ടറായ ഡോൺ തോമസ് എന്ന വ്യക്തിയാണ് നടിയെ ക്രൂരമായി മർദ്ദിച്ചത്. പലപ്പോഴായി ക്രൂരമർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോഴും പ്രണയമുള്ളതുകൊണ്ട് പിടിച്ചു നിന്നുവെന്നും ഒരു ഘട്ടം എത്തിയപ്പോൾ നിയമപരമായി നീങ്ങാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും jaseela പറഞ്ഞു. നടിക്ക് കിട്ടിയ മർദ്ദനങ്ങൾ ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചതിന്റെ ചിത്രങ്ങളും jaseela പങ്കിട്ടു. പലതും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല. എന്റെ ഈ ശരീരം യുദ്ധം സഹിക്കുന്നു, പക്ഷേ എന്റെ ഹൃദയം വിജയം വഹിക്കുന്നു. ഞാൻ എന്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ അറിയൂ. ഒടുവിൽ നിങ്ങൾ എല്ലാവരും അതറിയാൻ പോകുന്നു. എന്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് എനിക്കറിയില്ലായിരുന്നു ഇനി വരാൻ പോകുന്ന ഓരോ രാത്രികളും എനിക്ക് എത്രത്തോളം പ്രയാസമേറിയതാകുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ അനുഭവിച്ചത് jaseela വിവരിച്ചു തുടങ്ങിയത്. ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം നടന്ന വാക്കുതർക്കം ആക്രമണത്തിലേക്ക് മാറി. അയാൾ എന്റെ വയറ്റിൽ രണ്ട് തവണ ചവിട്ടി, എന്റെ മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു, മുഖം കീറി, പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു. ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു. പക്ഷേ പിന്നീട് അയാൾ എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ഞാൻ വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി. കേസ് ഇപ്പോൾ നടക്കുകയാണ്. കേസിന് പോകാതെ ഒരു ക്ഷമാപണം എഴുതി തന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഞാൻ തന്നെ കേസ് കൊടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഞാൻ പത്ത് കിലോ കുറഞ്ഞു. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കണ്ണാടിയിൽ സ്വയം തിരിച്ചറിയാനോ പോലും കഴിയാത്ത അവസ്ഥ. ശസ്ത്രക്രിയ വഴി എന്റെ മുഖത്തെ പാടുകൾ തുന്നിക്കെട്ടി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം അയാൾ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു കാര്യവുമില്ല, ഒരു ഒരു ഉത്തരവാദിത്വവും അയാൾ ഏറ്റെടുത്തില്ല, ക്ഷമാപണവുമില്ല. ഞാൻ അദ്ദേഹത്തിന് ഒരു അവസാന അവസരം പോലും നൽകിയെന്നും jaseela പറഞ്ഞു. അയാൾ മർദ്ദിച്ചപ്പോൾ പലതവണ തടയാൻ ശ്രമിച്ചുവെന്നും പക്ഷേ പെട്ടെന്നുണ്ടായ മർദ്ദനം നൽകിയ ഷോക്കും വേദനയും കാരണം തനിക്ക് കൂടുതൽ നേരം എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും jaseela പറഞ്ഞു. കൊച്ചി കാക്കനാട് വെച്ചാണ് jaseela യ്ക്ക് ഈ സംഭവങ്ങളെല്ലാം നേരിടേണ്ടി വന്നത്.
ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഡോൺ തോമസ് ജോലി ചെയ്തിരുന്നതെന്നും jaseela വെളിപ്പെടുത്തി. സൂര്യ ടി വി സംപ്രേഷണം ചെയ്തിരുന്ന തേനും വയമ്പും എന്ന പരമ്പരയിലൂടെയായിരുന്നു jaseelaയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. മിനി സ്ക്രീനിന് പുറമെ ബിഗ് സ്ക്രീനിലും jaseela സജീവമാണ്. കന്നഡ ടെലിവിഷൻ രംഗത്ത് നിന്നുമാണ് jaseela മലയാളത്തിലേക്ക് എത്തുന്നത്. സൂര്യ ടി വി സംപ്രേഷണം ചെയ്ത തേനും വയമ്പുമായിരുന്നു jaseelaയുടെ ആദ്യ സീരിയൽ. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ച് jaseela സംസാരിച്ചതും ഏറെ വൈറലായിരുന്നു. പ്രണയത്തിലായിരുന്നു കുറച്ചു വർഷം, പിന്നെ കുറച്ച് റിലീജിയൻ ഇഷ്യൂ വന്നപ്പോൾ ഞങ്ങൾ ബ്രേക്കപ്പായി. ഒന്നര വർഷമായി ബ്രേക്കപ്പ് ആയിട്ട് ആളിപ്പോൾ വേറെ സെറ്റിൽഡ് ആണ്, ഞാൻ ഇവിടെയാണ്. മതമായിരുന്നു പ്രശ്നം. അവർ ശരിക്കും ബംഗാളീസാണ്. നോർത്ത് ആയതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ഇഷ്യൂ ആണ്. മതമൊക്കെ അറിഞ്ഞ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ വേണ്ട എന്ന് പറഞ്ഞാണ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് കോണ്ടാക്ട് ഉണ്ട്. ആളെൻ്റെ സീരിയലൊക്കെ കണ്ടിട്ട് കളിയാക്കി ചിരിക്കാറുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ സിനിമ ഒന്നും കണ്ടിട്ടില്ല. ആള് വേറൊരു സ്റ്റേറ്റിൽ ആയതുകൊണ്ടാണ് അത് പറ്റാത്തത്. മതം ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് പക്ഷേ അത് വലിയൊരു പ്രശ്നമാണ്. റിലീജിയൻ വേറെ ആയതുകൊണ്ട് അവരുടെ വീട്ടിൽ സമ്മതിക്കില്ല. അവരുടെ വീട്ടിൽ പോയി ട്രൈ ചെയ്ത് സമ്മതിപ്പിക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകാൻ പറ്റിയില്ല. അവൻ അങ്ങോട്ട് കടക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി അവനെ കിഡ്നാപ്പ് ചെയ്തേനെ. ആ പേടി അവനുമുണ്ട്. ഉടൻ അവൻ ഏത് സ്റ്റേറ്റിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുമെന്ന് അവനറിയാം. അതുകൊണ്ട് ഒരു വർഷത്തോളം അവൻ എവിടെയാണെന്ന് അവൻ എന്നോട് പറയാതിരുന്നു. ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് ഞാൻ അറിഞ്ഞത് അവൻ എവിടെയുണ്ടെന്ന്. അവനെ ട്രാൻസ്ഫർ ആയി എന്ന് എനിക്കറിയാമായിരുന്നു. അവിടെ നിന്നും പോയത് ഞാൻ അറിഞ്ഞില്ല എന്നാണ് jaseela parveen പറഞ്ഞത്.